ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നേക്കാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക, നമ്മുടെ സുമിത്ര ആണെങ്കിൽ ദീപുവിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ദീപു എന്റെ ഹോസ്പിറ്റൽ ബില്ലുകളൊക്കെ ആരാ സെറ്റ് ചെയ്തതെന്ന് എനിക്കറിയണമെന്ന് പറയുമ്പോൾ, ചേച്ചി എല്ലാം അറിഞ്ഞിട്ടുള്ളവരെ വന്ന് ദീപു ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് പറയാണ്, അത് എനിക്കറിയത്തില്ല ചേച്ചി, പുറത്തുനിന്നുള്ള ഫണ്ടിങ് എന്ന് എന്നെ അറിഞ്ഞതെന്ന് പറയുമ്പോൾ അതാരാണെന്ന് എനിക്കറിയണമെന്ന് പറയാണ്. അത് ചേച്ചി ഒരുപക്ഷെ ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിൽ ചേച്ചി അറിയത്തില്ലാത്ത ആൾക്കാരായിരിക്കാം എന്ന് പറയുമ്പോൾ, പക്ഷെ അവരെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് ദീപുവിനോട് പറയാണ്. ഒരുപക്ഷെ ദീപുവിന് അത് അറിയാമെങ്കിൽ ദീപു മനഃപൂർവ്വം മറച്ചു വെക്കുന്നതാണോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഈ ഒരു സമയത്താണ് നമ്മുടെ ദീപുവിനെതിരെയുള്ള പുതിയ കുറച്ച് തെളിവുകളുമായിട്ട് നമ്മുടെ ചിത്രം വന്നിരിക്കുന്നത്. കാരണം വജ്രമോതിരം ചോദിച്ച സമയത്ത് തന്നെ നമ്മുടെ ചിത്രം അകത്ത് പോയിട്ട് കുറെ ഓർണമെന്റ്സ് എടുത്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ദീപു ഒഴിഞ്ഞു മാറി പോവുകയാണ്. അതായത് ദീപുവിന്റെ തിരിമറികളും കള്ളത്തരങ്ങളും നമ്മുടെ ചിത്ര കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു കാര്യം സുമിത്രയോടുകൂടി പറയാണ്. അത് കേട്ട് സുമിത്ര ഞെട്ടുകയാണ്. അതായത് തന്നെ ചതിച്ചവരുടെ കൂട്ടത്തിൽ ദീപു ഉണ്ടെന്നറിഞ്ഞാൽ സുമിത്രയ്ക്ക് വിശ്വസിക്കാനാവാതെ നിൽക്കുമായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ രോഹിത്തിന്റെ മരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ സുമിത്ര നമ്മുടെ രഞ്ജിതയ്ക്കെതിരെയുള്ള തെളിവുകളുമായിട്ട് സംഘടിപ്പിക്കാൻ വേണ്ടി സുമിത്രയുടെ പടയൊരുക്കം അല്ലെങ്കിൽ പടപ്പുറപ്പാട് മറ്റൊരു തരത്തിലോട്ട് നീങ്ങുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. രഞ്ജിതയ്ക്ക് പുതിയൊരു വെല്ലുവിളിയും പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ ഒരു അജ്ഞാതം വരുന്നത് നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ അജ്ഞാതൻ ആരാണെന്ന് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിനകത്ത് വെളിപ്പെടുത്തുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് രഞ്ജിത ശരിക്കും പേടിച്ചിരിക്കുന്ന സമയം തന്നെ കേട്ടോ. അതായത് അത്രയ്ക്ക് നല്ല തെളിവുകളാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് രഞ്ജിതയ്ക്കെതിരെ ആ അജ്ഞാതം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ആ ഒരു കള്ളപ്രമാണം ഉണ്ടാക്കിയത്, അതോടൊപ്പം രഞ്ജിതയെ സഹായിച്ചവരും രോഹിത്തിന്റെ മരണം തുടക്കി എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ അത് രോഹിത്തിന്റെ തന്നെ അനുയായിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ Kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ Kudumbavilakku എന്ന് പറയുന്നതിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.